ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു പെർഫെക്റ്റ് സോഷ്യൽ മീഡിയ പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കാം. പ്രധാനമായിട്ടും നമുക്ക് മിക്ക ക്ലയൻസിനും ആവശ്യമായി വരുന്ന സാധനമാണ് social media advertising post. So first നമുക്ക് നമ്മൾ അവരോട് ചോദിക്കേണ്ടത് എന്താണ് അവരുടെ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ എന്താണ് അവരുടെ ആവശ്യം എന്നുള്ളതാണ്. ഈ ആവശ്യം മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവരോട് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ്ലി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, അവരുടെ ആവശ്യം മനസ്സിലാക്കുക എന്നുള്ളത്. ഇത് മനസ്സിലാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു ഐഡിയ കിട്ടുകയും അതനുസരിച്ച് ചെയ്തു കൊടുക്കാൻ കഴിയുകയും ചെയ്യും. സോ ഞാൻ അവരോട് എനിക്ക് വേണ്ടതൊരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. സോ ഫസ്റ്റ്ലി ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന് എപ്പോഴും സ്ക്വയർ ആക്കാൻ നോക്കുക. സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നാൽ എപ്പോഴും അവർക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലോ പോസ്റ്റ് ചെയ്യാനാണെങ്കിൽ അത് സ്ക്വയർ ആയിട്ട് എടുക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ആകുമ്പോൾ വെച്ചാൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലും ഒരുപോലെ അത് വർക്കാവും. ഇനി അവർ സ്പെഷ്യലി പറയുകയാണ് എനിക്ക് സ്റ്റോറി ഇടാനാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ സ്റ്റോറി സൈസ് കൊടുക്കണം. സോ നമ്മളിപ്പോൾ ഇന്ന് നമുക്ക് വന്ന റിക്വയർമെൻറ്റ് എന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് ചെയ്തു കൊടുക്കുന്ന ഒരു ഏജൻസിയുടെ പരസ്യമാണ്. സോ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് സെർച്ച് ചെയ്തു. ഓക്കെ, ഇനി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി എന്ന് സെർച്ച് ചെയ്തു. സോ എനിക്ക് ഒരുപാട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയുടെ വർക്കുകൾ പരസ്യങ്ങൾ ഉണ്ടാക്കാനുള്ളത് വന്നിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട്. സോ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് എല്ലാ കാറ്റഗറിയും വേണ്ട, ജസ്റ്റ് സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ വെറും ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലേക്കുള്ള സൈസുകൾ മാത്രം നമുക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തു. ഇതിൽ ഏകദേശം എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയ രൂപത്തിലാണ്. സോ ഞാനിത് സെലക്ട് ചെയ്തു. ഇനി ഇവിടെ കസ്റ്റമൈസ് ചെയ്യും. ഇത് അതേപോലത്തെ ഒരുപാട് മോഡൽസ് നമുക്ക് അടിയിൽ വരും, വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ കസ്റ്റമൈസ് this template. നമ്മളുടെ ഈ ഒരു ടെംപ്ലേറ്റ് അവർക്ക് ഇഷ്ടമാവണമെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഒരു കളറാണ്. ഇപ്പോൾ നമ്മുടെ ട്രാജിയുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസിൻ്റെ പരസ്യമാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. സോ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ ഒരു ഫോട്ടോ മാറ്റിയിട്ട് ഒരു വേറൊരാളെ ഫോട്ടോ കൊടുക്കാൻ ഉദ്ദേശിച്ചു. ഇപ്പോൾ അപ്പം റിയൽ ഫോട്ടോക്ക് ഒന്നും കൂടി എൻഗേജ്മെൻറ്റ് കൂടുതലാണ്. ഞാനൊരു വേറൊരു വ്യക്തി എടുത്തു. എന്നിട്ട് ഈ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഫോട്ടോമ സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഇമേജ് എന്ന് കൊടുത്തിട്ട് റിമൂവ് ബി ജി എന്ന് കൊടുത്തു. ബി ജി റിമൂവർ അഥവാ നിങ്ങളൊരു ഫോട്ടോ സെലക്ട് ചെയ്താൽ ഞങ്ങൾക്ക് ആദ്യം വരിക ഈ ഒരു ഇതാണ്. അതിൽ എഡിറ്റ് ഫോട്ടോ പോയാൽ നിങ്ങൾക്കിവിടെ ബി ജി റിമൂവർ, അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ട്രാജിയുടെ ലോഗോ കൊടുക്കുക. സോ ലോഗോ ഇവിടെ ഉണ്ട്. ഒരു പൊസിഷൻ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊസിഷൻ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവിടെ ഫയലിൽ പോയിട്ട് വ്യൂ സെറ്റിങ്സിൽ ഷോ റൂൾസ് ആൻഡ് ഗൈഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആക്കാം. കൺട്രോൾ ആർ എന്ന് ഷോർട്ട് കീ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. സോ ഞാനിത് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇത് ഇവിടെയാണ് വെക്കേണ്ടത്. ഇനി ആ കോർണർ കൃത്യമായിട്ട്. ഇനി നമ്മൾ അപ്ലോഡ്സിൽ പോയിട്ട് നമ്മളുടെ ലോഗോ എടുക്കുക. ഈവൻ ഇനി ലോഗോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്യാനും പറ്റും. ഇപ്പോൾ ട്രാൻസിയുടെ ഒരുപാട് ലോഗോസ് വന്നിട്ടുണ്ട്. ലോഗോ എടുത്ത് ഇവിടെ പ്ലേസ് ചെയ്തു. ഓക്കെ, ഇനി ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. സ്റ്റാർട്ടപ്പ് your own business ഇതൊക്കെ ഓക്കെയാണ്. എനിക്ക് ഈ ഒരു യെല്ലോ കളറല്ല ഞങ്ങളെ ബ്രാൻഡിൻ്റെ കളർ. സോ ഞാൻ ഈ കളർ ചേഞ്ച് ചെയ്യാൻ പോവാണ്. നേരെ ഇതിന്മേൽ ക്ലിക്ക് ചെയ്തു. ഈ ഒരു കളർ എടുത്തിട്ട് എനിക്കത് ക്ലിക്ക് ചെയ്യണം. പക്ഷേ ആ കളർ കാണാനില്ല. പകരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും, നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിലുള്ള കളേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഫോട്ടോ ഉള്ളത്, ഈ ഒരു ഫോട്ടോ ഉള്ളത്, ഈ ഒരു ഫോട്ടോ ഉള്ളത്, ഈ ട്രാൻസിയുടെ ലോഗോയിലുള്ള കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. സോ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു കളറ് ഞാൻ ഇവിടുന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ചേഞ്ച് ഓൾ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ എല്ലാ ടെക്സ്റ്റിലേക്കും അത് മാറി വന്നിട്ടുണ്ടാവും. ഇനി ഈ ഡിസൈനിലും ഞാനിതേ ചേഞ്ച് വരുത്തുന്നു. എന്നിട്ട് ചേഞ്ച് ഓൾ എന്ന് കൊടുക്കുന്നു. അപ്പോൾ എല്ലായിടത്തും മാറി. അപ്പോൾ ഓവറോൾ നമ്മളുടെ ഒരു ഡിസൈനുമായി ബന്ധപ്പെട്ട ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. സോറി, ഞാനെൻ്റെ ഓണാണ്. സോറി, ഏകദേശം ഇപ്പോൾ ആ ഡിസൈനിലേക്ക് നമ്മളുടെ ഡിസൈൻ മൊത്തം വന്നിട്ടുണ്ടാകും. ഇനി ഇതിലും ഓട്ടോമാറ്റിക്കലി അത് വന്നിട്ടുണ്ട്, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇതിലെന്തെങ്കിലും എഡിറ്റ് വരുത്തണമെന്ന് നോക്കാം. ക്രിയേറ്റ് മാർക്കറ്റിംഗ് എന്നുള്ളതില്ല, പകരം ഞാൻ അവിടെ എന്ത് കൊടുത്തു, സെർച്ച് മാർക്കറ്റിംഗ് എന്നാക്കി മാറ്റി. ഓക്കെ, ഇനി ഈ ഒരു ഫോട്ടോ എനിക്ക് എന്ത് ചെയ്തു, ഒന്ന് തിരിക്കണം.
ഓക്കെ, ഇപ്പോൾ ഏകദേശം എൻ്റെ ഡിസൈൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മാറ്റേണ്ട അവസാനത്തെ നമ്മളുടെ ഡീറ്റെയിൽസ് ആക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽസ് മാറ്റിയിട്ട് ഓക്കെ ഈ ട്രാൻസിലെ ഓക്കെ, അപ്പോൾ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് സ്പേസ് കൂടുതൽ കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വലുതാക്കാം, ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് കാണും. ടെംപ്ലേറ്റിൽ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്യൂട്ടി പോവാതെ നോക്കണം നിങ്ങൾ. ഓക്കെ, ഓവറാൾ നമ്മുടെ ഡിസൈൻ ആൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്ക് സപ്പോർട്ട് ചെയ്യും ആൾ യുവേഴ്സ്. അപ്പോൾ അതും ഓക്കെയാണ്. അപ്പോൾ ഏകദേശം ഏകദേശം എല്ലാം ഓക്കെയാണ്. ഏകദേശം ഒരു സോഷ്യൽ മീഡിയക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്ക് പറ്റിയ നല്ലൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി അവരെ ക്ലയൻറ്റ് പറയാണ്, സാധ്യതയുള്ളൊരു കാര്യമാണ് വേറൊരു ഇമേജ് കൂടി എന്ത് ചെയ്യണം, നമുക്ക് ഇടണം എന്നുള്ളത്. ഓക്കെ, ഈ ഇമേജ് അവർക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ സാധ്യതയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട് ഞാൻ അടിയിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വന്നിട്ടുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്ത് ചെയ്യുക, പുതിയ തന്നെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു ആണിൻ്റെതും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ക്ലൈൻ്റ് എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് ആവാൻ നമുക്ക് പറയാൻ കഴിയില്ല. ടു പൊസിഷൻ ഓക്കെ, അപ്പോൾ അതുമായിട്ടുണ്ട്. സ്പേസിങ് എപ്പോഴും കറക്റ്റാക്കാൻ നോക്കുക. ഈ ഒരു സ്പേസിലുള്ള തന്നെ ഇപ്പുറത്തും കൊടുത്താൽ ഒന്നുകൂടി ബെറ്ററാവും. അല്ലെങ്കിൽ ഒരു ലേഖം ബാലൻസ് ചെയ്യുന്ന രൂപത്തിൽ ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് കൂടുതൽ മനോഹരമാക്കുകയും. യെസ്, അപ്പോൾ നമുക്കൊരു ഇതായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സേവ് ചെയ്യാമെന്ന് നോക്കാം. നേരെ ഡിസൈനിൽ നമ്മൾ സെലക്ട് ചെയ്യുക, ഷെയർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് അയച്ചു കൊടുക്കാം ക്ലയൻറ്റിന്. പക്ഷേ അതിനും ബെറ്റർ വേറെ ഓപ്ഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, പി എൻ ജി ഉണ്ട്, ജെ പി ജി ഉണ്ട്, പി ഡി എഫ് ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പി എൻ ജി സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇനി ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതിയെങ്കിൽ മതിയെങ്കിൽ ഒന്ന് മാത്രം സെലക്ട് ചെയ്യുക. രണ്ടും ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ രണ്ടും ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് ബട്ടൺ അടിച്ചിട്ട് ഞാനിപ്പോൾ ഒന്ന് മാത്രം സെലക്ട് ചെയ്യുന്നു. സെക്കൻഡ് ടൈം ചെയ്ത് മാത്രം സെലക്ട് ചെയ്യുന്നു, ഡൗൺലോഡ് ചെയ്യും.
ഓക്കെ, അപ്പോൾ അത് ക്ലയൻറ്റിന് കൊടുക്കാൻ പറ്റിയ രൂപത്തിലൊരു നല്ലൊരു പോസ്റ്റർ ആയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ലയൻറ്റിന് നേരിട്ടിട്ട് ഇത് സേവ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ക്ലയൻറ്റ് പേയ്മെൻറ്റ് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, ചില സമയങ്ങളിൽ അവർക്ക് നമ്മളെ ചീറ്റ് ചെയ്യപ്പെടാം. ഇങ്ങനെയൊക്കെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ പേജ് കൂടി ഇതിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബാക്ക്ഗ്രൗണ്ട് കളറ് ഗ്രേയോ ഏതെങ്കിലും ഒരു കളർ ഫിക്സ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മോക്കപ്പ് എന്ന് അടിക്കുക. ഇവിടെ മോക്കപ്പ് എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് മോക്കപ്സിനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ ആപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് മോക്കപ്പ് ഇവിടെ നിന്നും നമുക്ക് കിട്ടും. സോ ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ഈ ആപ്പ് യൂസ് ചെയ്യുന്നു. ഇത് വളരെ എളുപ്പമാക്കും നിങ്ങളുടെ എല്ലാ ജോലികളും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഇനി ഇത് ആപ്സിൽ പോയാലും ഈ മോക്കപ്പിൻ്റെ കിട്ടും. അതിൽ നിങ്ങൾക്ക് സ്ക്വയർ ആയിട്ടുള്ള മോക്കപ്പ് കിട്ടും ഇൻസ്റ്റഗ്രാമിനും മൊബൈലിനുള്ള. കണ്ടോ, ഗ്രാഫിക്സ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് പറ്റിയ ഒന്ന് എടുക്കാം. മിക്കവാറും ഇതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് എന്ത് ചെയ്യാണ് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരെ എന്ത് ചെയ്യുക, ആ സേവ് ചെയ്ത് വെച്ചത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിലേക്ക് നേരെ ജസ്റ്റ് ചെയ്യുമ്പോൾ ക്ലിക്ക് കൊടുന്ന് നേരെ ഡ്രാഗ് ചെയ്തിട്ടാൽ നേരെ അതിൽ വരും. സോ കണ്ടോ, അവർക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ വരും, ഫീൽ വരും. ഇനി ഇതേ മോക്കപ്പ് ആവണമെന്നില്ല, മോക്കപ്പ് ഇടാൻ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. നേരെ mockup pro, the mockup pro bro B R O dot com എന്ന സൈറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ വളരെ ഭംഗിയുള്ള ഫ്രീ ആയിട്ടുള്ള ഒരുപാട് മോക്കപ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മൊബൈലിൽ സോഷ്യൽ മീഡിയയുടേത് കിട്ടും. ഇവിടെ ഉണ്ടാവും ഡിവൈസസ് എന്ന് പറയുന്ന സെക്ഷനിൽ പോയാൽ ഞങ്ങൾക്ക് ഉണ്ടാവും. അതിലധികം ഇമേജ് സ്റ്റോറി സൈസിനാണുള്ളത്. നിങ്ങൾ ഒരു സ്ക്വയർ സൈസിലാണെങ്കിൽ സ്ക്വയർ സൈസിൻ്റെ തന്നെ തന്നെ ടെംപ്ലേറ്റ് എടുക്കേണ്ടി വരും. സോ സ്ക്വയർ സൈസ് കിട്ടുന്നില്ല. സോഷ്യൽ മീഡിയ ആ യെസ് ഇതാ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഏരിയ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായി. സോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ക്വയർ ഇമേജ് എടുക്കുക. ലിങ്ക്ഡിന്, ഇൻസ്റ്റഗ്രാം, ഇത് ഇൻസ്റ്റഗ്രാമിൻ്റെയാണ്. ഇതൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, ഇതും കാണാം, വലിയ കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം.
ഓക്കെ, ഇത് സ്ക്വയറാണ്. സോ ഇതെടുക്കാം. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഇത് വളരെ എളുപ്പമാണ്, ഫ്രീ ആണ്, ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. എന്നിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതിൽ പ്രൊഫൈൽ ഫോട്ടോയും അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് കൂടുതൽ ബെറ്റർ ഓപ്ഷനാണ്. നല്ലൊരു പ്രൊഫൈൽ ഫോട്ടോ അവരത് സെലക്ട് ചെയ്യാം. ആഫ്റ്റർ that നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കി വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവില്ല. ഓക്കെ, ഞാനിപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഒരു പോലെ നിങ്ങൾക്ക് കൊണ്ടുവരാം. പക്ഷേ ഇതിൽ തന്നെ മോക്കപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ ഇനി അനദർ എക്സാമ്പിൾ മോക്കപ്പിന് പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മൾ അവിടെ ഉള്ളത് വീണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും അവർക്കിത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഫസ്റ്റ് ഫീലാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. സോ നിങ്ങൾക്ക് മോക്കപ്പ് വേണമെങ്കിൽ ഒരു സ്റ്റോറി സൈസിൽ കൊടുക്കാം, എന്തിലും കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തൊരു ഓപ്ഷനാണ് എന്ത്, മോക്കപ്സിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഗ്രാഫിക്സ് എന്ന സെക്ഷനിൽ പോയാൽ ഒരുപാട് മോക്കപ്സ് അവൈലബിൾ. ഓക്കെ, ഇതിലും ഇത് ഇതാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് എടുത്തിരിക്കുന്നു. എന്നിട്ട് നേരെ ഇത് കൊടുക്കുന്നു. ഓക്കെ, ഒരു മോക്കപ്പ് ഇട്ടിട്ട് ഒരുപാടെണ്ണമാണ് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യുന്ന അത്രത്തോളം ബെറ്റർ മോക്കപ്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഇത് ഫോണിൻ്റെ ഒരു മോക്കപ്പാണ്. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഇങ്ങനെ കൊടുത്താൽ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാഫ് എന്നടിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എക്സാമ്പിൾസ് കിട്ടും. അപ്പോൾ ഞാൻ വേറൊരു ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനാണ്, ഒന്നും കൂടി ഭംഗിയുണ്ട്. പറ്റുമെങ്കിൽ അവരുടെ ടി പി കൂടി കൊടുക്കാൻ ശ്രമിക്കും. ഞാൻ എന്ത് ചെയ്തു, ഇത് നേരെ കറക്റ്റ് ഇതിൻ്റെ പൊസിഷനിൽ കൊണ്ടുപോയിട്ട് ഓക്കെ, സിമ്പിൾ. ഇനി വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ഇമേജിൽ പോയാൽ സോറി ഞങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിന് ഷാഡോ കൊടുക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു ഷാഡോ എടുത്തിടാം, എന്നാൽ ഒന്നും കൂടി റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. അത് ഒരു ഡിസൈൻ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇമ്പോർട്ടൻ്റ് ആണ് അതെങ്ങനെ നമ്മൾ അവർക്ക് ഡെലിവറി ചെയ്യുന്നു എന്നുള്ളത്. സോ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്നിട്ട് ഈ ഷാഡോ എടുത്ത് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ബാക്ക് വേർഡ് എന്നാക്കി, അഥവാ ഏറ്റവും പുറകിലേക്ക് കൊണ്ടുപോയി ആ ഷാഡോ ഒന്ന് കാണുന്ന രൂപത്തിലേക്ക് കൊടുത്തു. ഇത് കൺട്രോൾ ഡി അടിച്ച്, കൺട്രോൾ ഡി അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ്, നിങ്ങൾക്ക് സൈഡിൽ പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുക. ശരി, ഞാൻ എന്ത് ചെയ്തു, ഇതിനെ വീണ്ടും ഒരു കോപ്പി കൂടി എടുത്ത് അതിന് കൂടി ബെറ്റർ ഓപ്ഷനാണ്. സോ ഞാനിത് എന്ത് ചെയ്തു, ഇനി ഒരു ഗ്രൂപ്പാക്കിയിരിക്കുന്നു. ഇനി വേണ്ട സൈസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതാക്കാം. എന്നിട്ട് അവർക്ക് അയച്ചു കൊടുക്കാം. സോ ഇങ്ങനെയാണ് നിങ്ങൾ പോസ്റ്റേഴ്സ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാതെ അവർ പോകുന്നൊരു പ്രശ്നം അവിടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഡി പിയും പേരും ഒക്കെ എഴുതാം അവരുടെ, അവർക്കൊരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്തരത്തെയാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ നമ്മളുടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഡിസൈനിൽ ഒരു I catch ഉണ്ടായിരിക്കണം, അഥവാ സ്റ്റാർട്ടപ്പ് your business. ഇതൊരു ഐ ക്യാച്ചാണ്. ഐ ക്യാച്ചാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന രൂപത്തിൽ. കാൾ ടു ആക്ഷൻ ഉണ്ടായിരിക്കണം, അഥവാ ബുക്ക് നോ, ഇപ്പോൾ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കാനുള്ളത്. ഒരു റിയൽ ഹ്യൂമൺ ഉണ്ടായിരിക്കുക. അതൊക്കെ നിങ്ങൾക്ക് നല്ല ബെറ്റർ റിസൾട്ടുകൾ ഔട്ട്കം ഉണ്ടായിരിക്കും. ആ ക്ലയൻറ്റിന് നല്ല റിസൾട്ടുകൾ ഉണ്ടാക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. Okay, thank you. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്ററിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് എക്സാമ്പിൾസിൽ കൂടുതൽ ഡീപ്പ് ഡീപ്പായിട്ട് പഠിക്കാം. ഓക്കെ, ഇതാണ് ബേസിക്കലി നിങ്ങൾക്ക് സിമ്പിളായിട്ടൊരു ഡിസൈൻ ചെയ്യാൻ പറ്റിയത്.